ദക്ഷിണേന്ത്യൻ താരസുന്ദരി എന്ന വിശേഷണം ഇന്ന് ഏറ്റവും കൂടുതൽ ചേരുന്ന താരം രശ്മിക മന്ദാനയാണെന്ന് പറഞ്ഞാൽ തെറ്റു പറയാനാകില്ല. ഗീതാ ഗോവിന്ദത്തിലെ ഗീതയും ഡിയർ കോമ്രേഡിലെ ലില്ലിയും പുഷ്പയിലെ ശ്രീവല്ലിയും ഒക്കെയായി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ രശ്മിക ആനിമലിലൂടെ ബോളിവുഡിലും തന്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ആനിമലിന്റെ വിജയത്തിന് പിന്നാലെ രശ്മിക തന്റെ പ്രതിഫലം ഉയർത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ സിനിമാ ലോകത്ത് ചർച്ചയാകുന്നത്. ഇത്തരം റിപ്പോർട്ടുകൾക്ക് മറുപടിയായി താരം തന്നെ രംഗത്തുമെത്തി. അനിമലിന്റെ വിജയത്തിന് പിന്നാലെ രശ്മിക പ്രതിഫലം ഒരു ചിത്രത്തിന് 4 കോടിക്കും മേൽ ഉയർത്തിയെന്ന എക്സ് പ്ലാറ്റ്ഫോമിലെ ഒരു പോസ്റ്റിനാണ് രശ്മിക മറുപടി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി രശ്മികയുടെ പ്രതിഫലം ചലച്ചിത്ര ലോകത്ത് ചൂടേറിയ ചർച്ചയായി മാറിയിരുന്നു. ഇതിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്ന മറുപടിയാണ് രശ്മിക മന്ദാന നൽകിയിരിക്കുന്നത്. സിനിമാ മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ രശ്മിക ഒരു ചിത്രത്തിന് ഏകദേശം 4 കോടി മുതൽ 4.5 കോടി വരെ വാങ്ങുന്നുവെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന ഒരു എക്സ് പോസ്റ്റിന്റെ ഉള്ളടക്കം. ഇത് വൈറലാകുന്നതിനിടെയാണ് താരം തന്നെ പ്രതികരണവുമായി എത്തിയത്. ആരാണ് ഇതൊക്കെ പറഞ്ഞതെന്ന് ശരിക്കും അത്ഭുതപ്പെടുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് രശ്മികയുടെ മറുപടി. ഇതൊക്കെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് പരിഗണിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് ഇത്രയും പ്രതിഫലം ചോദിക്കുന്നതെന്ന് നിർമ്മാതാക്കൾ ചോദിച്ചാൽ മാധ്യമങ്ങൾ അങ്ങനെയാണ് പറയുന്നത് സാർ. അവരുടെ വാക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് കരുതുന്നു. ഞാൻ എന്തു ചെയ്യാനാ എന്ന് പറയുമെന്നും രശ്മിക എക്സിൽ കുറിച്ചു. പ്രതിഫലത്തെ ചൊല്ലിയുള്ള ഊഹാപോഹങ്ങൾക്ക് രശ്മിക നൽകിയ മറുപടി എക്സിൽ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. അനിമലിന് മികച്ച പ്രതികരണം ലഭിച്ചതോടെ ബോളിവുഡിലെ മുൻനിര നായികമാരിൽ ഒരാളായി രശ്മിക മാറിക്കഴിഞ്ഞു. 2022-ൽ ഗുഡ് ബൈ എന്ന അമിതാഭ് ബച്ചൻ ചിത്രത്തിലൂടെയാണ് രശ്മിക ബോളിവുഡിലെത്തുന്നത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.